Hi, welcome to my channel. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം രണ്ട് സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കണം. സവാള ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. സവാള ഇപ്പോൾ ഒന്ന് നല്ലോണം വാടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒന്ന് വാടി വരാൻ വേണ്ടിയിട്ട് അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്താൽ നല്ലോണം വാടി വരും. എന്നിട്ട് ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്യണം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക.
നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മളെ ഉള്ളി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. രണ്ട് തക്കാളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യണം.
ഇതിലിടേണ്ട മസാലകൾ നമുക്ക് നോക്കാം. അതിന് വേണ്ടി ഞാനിവിടെ അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇത് നന്നായി മിക്സ് ചെയ്യുക.
നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്തു വെച്ച കാടമുട്ട ചേർത്ത് കൊടുക്കണം. ഇനി ഞാനിവിടെ ഇരുപത് കാടമുട്ടാണ് എടുത്തത്. ഇവിടെ ഫുൾ കാടമുട്ട ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യണം. മസാല ഒന്ന് പിടിക്കുന്നത് വരെ നമുക്ക് ചെയ്ത് കൊടുക്കണം. ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അടി പിടിക്കരുത്. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കാടമുട്ടൻ്റെ മുകളിൽ മസാല എല്ലാം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയില എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ഇൻഷാ അല്ലാ.